ഭീകരവാദത്തിനെതിരെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കുന്നതിനായുള്ള ബഹുകക്ഷി സംഘത്തെ കോൺഗ്രസ് എം പിയും വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശശി തരൂർ നയിക്കും. ഏഴംഗ പ്രതിനിധി സംഘത്തിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീർ, ജോൺ ബ്രിട്ടാസ് എന്നീ മലയാളികളുമുണ്ട്. യു എസ്, യു കെ എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കാനുള്ള ക്ഷണം തരൂർ സ്വീകരിക്കുകയായിരുന്നു. സമിതിയുമായി സഹകരിക്കുമെന്ന് കോൺഗ്രസും വ്യക്തമാക്കി. പഹൽഗാം ആക്രമണം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള നിർണായക ഘട്ടങ്ങളായിരിക്കും തരൂർ നയിക്കുന്ന സംഘം ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കുക. യു എസ്, യൂറോപ്പ് എന്നിവിടങ്ങളിലെ സർക്കാരുകളെ പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. എഴുപത് രാജ്യങ്ങളിലെ പ്രതിരോധ അറ്റാഷെമാർക്ക് ഇന്ത്യ ഇതിനകം ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ച് ബ്രീഫിംഗ് നൽകിക്കഴിഞ്ഞു. എന്നാൽ ചൈന, തുർക്കി എന്നിവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. മെയ് പത്തൊൻപതിന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി തരൂർ നയിക്കുന്ന പാർലമെന്ററി പാനലിന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് വിശദീകരണം നൽകും. ബൈജയന്ത് പാണ്ഡ, രവിശങ്കർ പ്രസാദ്, സഞ്ജയ് ഝാ, ശ്രീകാന്ത് ഷിൻഡെ, കനിമൊഴി, സുപ്രിയ സുലെ എന്നിവരാണ് സംഘത്തിലെ മറ്റംഗങ്ങൾ. രാഷ്ട്രീയ പാർട്ടികളോട് ആലോചിക്കാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് എം പിമാരുടെ പട്ടിക തയ്യാറാക്കിയത് എന്നതും ശ്രദ്ധേയമാണ്. തരൂരിനെ പരിഗണിക്കുന്നതിലൂടെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയെന്ന ലക്ഷ്യവും ബി ജെ പിക്കുണ്ട്. ഇന്ത്യ പാക് വിഷയത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടിനെ പോലും മറികടന്ന് വലിയ പിന്തുണയാണ് തരൂർ കേന്ദ്ര സർക്കാരിന് നൽകുന്നത്. അതേസമയം ശശി തരൂരിന് പിന്തുണയുമായി മുരളി തുമ്മാരുകുടി അടക്കമുള്ള ആളുകൾ രംഗത്തു വന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസങ്ങളിലും അതിനുശേഷവും ആ വിഷയത്തെപ്പറ്റി ഏറ്റവും നന്നായി വിലയിരുത്തി സംസാരിച്ചത് ശശി തരൂർ ആയിരുന്നുവെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എനിക്കതിൽ അതിശയമൊന്നും തോന്നിയില്ല. അന്താരാഷ്ട്ര രംഗത്ത് മുപ്പതിലേറെ വർഷം പ്രവൃത്തി പരിചയമുള്ള, ഏറെ സംഘർഷങ്ങളുടെ കാലത്ത് യു എൻ സെക്രട്ടറി ജനറലിന്റെ വക്താവായിരുന്ന അദ്ദേഹത്തിന് കാര്യങ്ങളെ വേണ്ട തരത്തിൽ വിശകലനം ചെയ്യാനും മാധ്യമങ്ങളുടെ മുന്നിൽ അളന്നുകുറിച്ച വാക്കുകളിൽ സംസാരിക്കാനും അറിയാമെന്ന് എത്രയോ പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ശ്രീ ശശി തരൂരിന്റെ പ്രസ്താവനകളെ ഇന്ത്യൻ മാധ്യമങ്ങൾ മാത്രമല്ല ലോകമാധ്യമങ്ങൾ തന്നെ ശ്രദ്ധിച്ചിരുന്നുവെന്നും അദ്ദേഹം വിഷയങ്ങൾ പ്രകടിപ്പിച്ചതിലെ കൃത്യത ബഹുഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചവർക്കൊക്കെ മനസ്സിലായി. മനസ്സിലാകാതിരുന്നത് അദ്ദേഹത്തിന്റെ വിശകലനങ്ങളോട് കോൺഗ്രസ് പാർട്ടി പ്രതികരിച്ച രീതിയാണ്. കോൺഗ്രസ് നേതാവ് ശശി തരൂരിന് പാർട്ടി നേതൃത്വത്തിന്റെ താക്കീത് എന്നാണ് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പാർട്ടി ഭേദമന്യേ അദ്ദേഹത്തിന് സമൂഹത്തിന്റെ പിന്തുണ ലഭിക്കുന്ന സാഹചര്യത്തിൽ ആ നേതാവിനെ പരമാവധി പിന്തുണയ്ക്കുകയല്ലേ വേണ്ടത്? ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും വിദേശകാര്യമൊക്കെ ഉൾപ്പെട്ട വിഷയത്തിൽ പാർട്ടിയിലെ ഏറ്റവും പരിചയസമ്പന്നനും കൃത്യമായി സംസാരിക്കാൻ കഴിവുമുള്ള ആളെ നിയോഗിക്കുകയല്ലേ ചെയ്യേണ്ടതെന്നും അദ്ദേഹം ചോദിക്കുന്നു.
Subscribe to One India and never miss an update.